നമസ്കാരം. ഇത് തിരുവനന്തപുരത്തിൻ്റെ ഭംഗിയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ലൈറ്റ് അറേഞ്ച്മെൻ്റ് എല്ലാം നടക്കുന്നത് കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ ആ റോഡിലുള്ള ഭാഗമാണ് നമ്മളീ കാണുന്നത്. നമുക്കങ്ങോട്ടൊന്നും വാഹനങ്ങൾ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. ഒരു ഭാഗത്ത് നിർത്തി വെച്ചിട്ട് നടന്നു പോകണം. ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ നടന്നാണ് ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റിൻ്റെ മുന്നിൽ ഞാൻ എത്തിയത്. ഞാനവിടെ പോകാനുള്ള പ്രധാന കാരണം അവിടുത്തെ വൈക്കോല് കൊണ്ട് നിർമ്മിച്ച ആ വഴി കണ്ടുപിടിക്കൽ സംവിധാനം കാണാനാണ് പോയത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് കാണാൻ കഴിഞ്ഞില്ല. എന്തായിരുന്നാലും നമുക്ക് അതിൻ്റെ കാഴ്ചകൾ ഭംഗികൾ കാണാം. നമ്മളത് ഉണ്ടാക്കി വച്ചിരിക്കുന്ന സ്ഥലം വരെ എത്തി, പക്ഷെ അകത്ത് കയറാൻ കഴിഞ്ഞില്ല എന്നേ ഉള്ളൂ. കാരണം ചെറിയൊരു തീപ്പൊരി മതി അവിടെ മൊത്തം നശിക്കുവാനും ജനങ്ങൾക്ക് ആപത്തുകൾ സംഭവിക്കുവാനും. അതറിഞ്ഞിട്ട് ഇത്രയും തിക്കും തിരക്കും ഉള്ളതുകൊണ്ട് ഇത് തൽക്കാലം നിർത്തി വച്ചിരിക്കുകയാണ്. എന്നാലും ആ കൊട്ടാരം എത്ര ഏക്കറാണ്, അതിന് ചുറ്റളവ് ഈ ഇത്രയും ലൈറ്റുകൾ കൊണ്ട് അറേഞ്ച് ചെയ്ത് കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ ജനങ്ങൾ കാണാൻ വേണ്ടി തിങ്ങിത്തിരക്കി ഏതെല്ലാം സ്ഥലങ്ങളിൽ വന്നെന്ന് തന്നെ നമുക്കറിയാൻ പറ്റത്തില്ല. അത്രയും ജനങ്ങളുണ്ടായിരുന്നു. എനിക്കിതിൻ്റെ ചുറ്റും പോകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗത്താണ് ഞാൻ പോയത്. കാരണം ദർശിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ജനങ്ങളായിരുന്നു. എന്തായാലും എല്ലാവരും തിരുവനന്തപുരത്തെ കുറ്റം പറയുമ്പോൾ എനിക്ക് അഭിമാനമാണ് തോന്നുന്നത്. കാരണം എല്ലാ കാര്യങ്ങളിലും എല്ലാ ഉത്സവങ്ങളും അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്നതും ഓരോ വർഷവും വ്യത്യസ്തമായ പുതുമകൾ കൊണ്ടുവരുന്നതും ട്രിവാൻഡ്രംകാർ തന്നെയാണ്. ഏതൊരു കാര്യം നോക്കിയിരുന്നാലും ശരി തന്നെ, ഇപ്പോൾ ഫിലിം ഫെസ്റ്റിവൽ നോക്കിയിരുന്നാലും ശരി തന്നെ, അവിടെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് തന്നെയാണ്. അത് കൊണ്ടുവന്നിരിക്കുന്നവർക്ക് ബിഗ് സല്യൂട്ട്, വ്യത്യസ്തത കണ്ടുപിടിക്കുന്നവർക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ വൈക്കോലിൻ്റെ ഈ ഒരു സംവിധാനം അവിടെ ആരുടെ മനസ്സിൽ തോന്നിയ ആശയമെന്നറിയില്ല, എങ്കിൽ പോലും അത് അതിഗംഭീരം തന്നെ. പക്ഷെ അകത്ത് പോകാൻ കഴിഞ്ഞില്ല എങ്കിലും അത് പുറത്ത് നിന്ന് എനിക്ക് കാണുവാൻ കഴിഞ്ഞു. അത്രയ്ക്ക് അതിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അകത്ത് പോയി കഴിഞ്ഞാൽ ശ്വാസം മുട്ടുന്നൊരു ഫീലെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അതുപോലെ തന്നെ ഇന്ന് ഊഞ്ഞാലുകൾ അപ്രത്യക്ഷമായിരിക്കുന്ന ഈ കാലയളവിൽ കനകക്കുന്നിനകത്ത് കുഞ്ഞുങ്ങൾക്ക് മുതിർന്നവർക്കും ആടുവാൻ വേണ്ടി ഊഞ്ഞാലുകൾ അവിടെ അവിടെയൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ലൈറ്റിൻ്റെ ഈ കട്ടക്കട്ടയായിട്ടുണ്ടാക്കിയിരിക്കുന്ന ലൈറ്റുകളിൽ ഓരോ പടങ്ങളും അതിനെപ്പറ്റിയുള്ള വാക്കുകളുമാണ് എഴുതിയിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഒരു വ്യത്യസ്തത നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളും തിങ്ങിത്തിരക്കിയാണെങ്കിലും അവർ കുടുംബത്തോടെ കപ്പിൾസായിട്ടും അവിടെ വരു വന്ന് അത് ആസ്വദിക്കാൻ കാണിക്കുന്നൊരു മനസ്സ്. അപ്പോൾ അവർക്ക് ജനങ്ങളല്ല, ഇല്ലെങ്കിൽ അത്രയും ഞെരുക്കമല്ല അവർ നോക്കുന്നത്, അത്രയും ആ ഒരു ഭംഗി ആസ്വദിക്കുവാൻ തന്നെയാണ് എല്ലാവരും അവിടെ എത്തുന്നത്. അപ്പോൾ നമ്മുടെ നാട് അഭിമാനം തന്നെയാണ്. ആര് കുറ്റം പറഞ്ഞാലും നമ്മുടെ നാടിനെ വെല്ലുവാൻ ഇല്ലെങ്കിൽ അതിനെ തോൽപ്പിക്കുവാൻ ഇനി ഒരു സ്ഥലം ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയില്ല. ഇത് പത്മനാഭൻ്റെ മണ്ണ് എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. നിങ്ങളിതെല്ലാം കണ്ടു നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്.